നമസ്കാരം പിണറായിയുടെതല്ലാത്ത ഏത് പാർട്ടി വിളിച്ചാലും രാത്രിയോ പകലോ എന്നൊന്നും നോക്കാതെ പരിപാടികളിൽ പങ്കെടുക്കുമെന്ന നിലപാടിൽ മറിയക്കുട്ടി തൃശ്ശൂരിലെ മോദിയുടെ പരിപാടിയിൽ പങ്കെടുത്തത് തെറ്റാണെന്ന് തോന്നിയിട്ടില്ല അവിടെ മെമ്മോറാണ്ടം നൽകാനാണ് പോയത് അല്ലാതെ പിണറായിയെ പോലെ മോദിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടില്ലെന്നും മറിയക്കുട്ടി പറഞ്ഞു സെക്രട്ടേറിയറ്റ് നടക്കൽ സേവ് കേരള ഫോറം സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മറിയക്കുട്ടി അതിരൂക്ഷ വിമർശനമാണ് മറിയക്കുട്ടി ഉന്നയിക്കുന്നത് ഞാൻ തൃശൂരിലെ മോദിയുടെ പരിപാടിയിൽ പങ്കെടുത്തത് ശരിയാണ് പാവങ്ങൾക്ക് കിട്ടുന്നില്ല പെൻഷൻ കിട്ടുന്നില്ല കുഞ്ഞു പിള്ളാരെ കൊല്ലുന്നു അവിടെ ഞാൻ പോയത് പ്രധാനമന്ത്രിക്ക് മെമ്മോറണ്ട നൽകാനാണ് അല്ലാതെ പിണറായിയെ പോലെ മോദി കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടില്ല സ്വർണ്ണക്കടത്തിന് ഞാൻ പോയിട്ടില്ല അതുകൊണ്ട് മോദിയെ കെട്ടിപ്പിടിക്കേണ്ടിയും വന്നിട്ടില്ല ഇനിയും ഞാൻ പോകും പിണറായിയുടെ ഒഴികെ ഏത് പാർട്ടിയുടെയും പരിപാടിക്ക് പോകും അത് രാത്രിയോ പകലോ എന്നൊന്നും ഇല്ലെന്നും മറികക്കുട്ടി വിശദീകരിച്ചു തീർത്തും സി പി എമ്മിന് എതിരാണ് നിലപാടുകൾ തനിക്കൊരു രാഷ്ട്രീയവും പറഞ്ഞു വെക്കുകയാണ് മറികുട്ടി പിണറായിയുടെ മാസപടിയിൽ നിന്നല്ല പെൻഷൻ ചോദിക്കുന്നത് ജനങ്ങളുടെ നികുതിയിൽ നിന്ന് കിട്ടുന്ന കാശുമതി ജനങ്ങളുടെ അവകാശം മാത്രമാണ് ചോദിച്ചത് തന്നെ കൊണ്ട് ഇത്രയും കൊള്ളരുതായ്മ ചെയ്യുന്നത് സി പി എം ഗുണ്ടകളാണ് ഗുണ്ടകൾ പോലീസുകാരുടെ യൂണിഫോം വരെ തയ്പ്പിച്ചു വെച്ചിരിക്കുകയാണ് ഈ തയ്ച്ചു വെച്ച കുപ്പായം പിണറായി ഇറങ്ങി പോകുമ്പോൾ ആർക്ക് കൊടുക്കാം അനേകം ആളുകൾ ഇവിടെ ഭരിച്ചിട്ടുണ്ട് ഇതുപോലെ കേരളം ഭരിച്ചിട്ടില്ല പിണറായിയേക്കാൾ എത്ര സത്യമായിട്ടാണ് ഞാൻ ജീവിക്കുന്നത് പാവങ്ങളെ നന്നാക്കാൻ കയറിയ പിണറായിയും ഗുണ്ടകളും ദൈവത്തെ ഓർത്ത് ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നും മറികുട്ടി പറഞ്ഞു ഇടുക്കി അടിമാലി ഇരുന്നൂറ് ഏക്കർ സ്വദേശി എൺപത്തി ഏഴ് വയസ്സുകാരൻ ഇന്ന് കേരളത്തിന് സുപരിചിതയാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് അടിമാലി ടൗണിൽ പിച്ചച്ചട്ടി എടുത്ത് ഭിക്ഷയാചിച്ചതോടെയാണ് അവർ ശ്രദ്ധാകേന്ദ്രമാകുന്നത് കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ ഇനി നൽകുന്നത് വൈകാനാണ് സാധ്യത ചെറുപ്പം മുതലേ ചുറ്റിലുമുള്ള കൊള്ളരുതായ്മകൾക്കെതിരെ മുഖം നോക്കാതെ ശബ്ദമുയർത്തിയിരുന്ന വ്യക്തിയാണ് മറിയക്കുട്ടി നാലാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണുള്ളത് നേരിൽ കണ്ടിട്ടുള്ള തർക്കങ്ങളിലും അടിപിടി കേസുകളിലും പക്ഷം പിടിക്കാതെ പോലീസിൽ സാക്ഷി പറയാനും പരാതിപ്പെടാനും മടികാട്ടാത്ത വ്യക്തിത്വം ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്നാണ് മൺചട്ടിയുമായി അടിമാലി ടൗണിൽ ഭിക്ഷയാചിച്ച് സമരം നടത്തിയത് പെൻഷൻ കുടിച്ച് അനുവദിക്കണമെന്ന ാണ് ആവശ്യപ്പെട്ടത് എന്നാൽ അതോടെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് തന്നെ തകർക്കാൻ ശ്രമിക്കായിരുന്നുവെന്നും മറിക്കുട്ടി പറയുന്നു മന്നാങ്കണ്ടം വില്ലേജിലെ പഴമ്പിള്ളിശാലിൽ ഒന്നര ഏക്കർ ഭൂമിയുണ്ടെന്നും രണ്ട് വീടുണ്ടെന്നും ഒരു വീടിന്റെ വാടക മാസം അയ്യായിരം രൂപയാണെന്നും വ്യാജ പ്രചാരണം നടത്തി മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ സ്ഥലമുണ്ടെങ്കിൽ രേഖകൾ നൽകണമെന്നാവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകി മന്നാങ്കണ്ഠം വില്ലേജിൽ ഒരിടത്തും തനിക്ക് സ്വന്തമായി ഭൂമിയില്ലെന്നും വില്ലേജ് അധികൃതർ സാക്ഷ്യപത്രം നൽകി ഇത് കോടതിയിൽ ഹാജരാക്കി വീടുകൾ തന്റെ അല്ലെന്നും രേഖാമൂലം തെളിയിച്ചു ക്ഷേമപെൻഷൻ ആരും സൗജന്യമായി വെച്ചിന്റെ ഔദാര്യമല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒടുവ് ാണ് വസ്തുത എണ്ണമറ്റ പോരാട്ടങ്ങളിലൂടെയും ഇടതുപക്ഷ സർക്കാരുകളുടെ ഇടപെടലുകളിലൂടെയാണ് ക്ഷേമ പെൻഷനുകൾ ലഭ്യമായത് ഇതിനായി ശ്രമിച്ചത് ആരാണെന്നും അത് തടയാൻ തയ്യാറായത് ആരാണെന്നും സമൂഹത്തിന് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു കേരള കർഷക തൊഴിലാളി യൂണിയന്റെ കേരള പുരസ്കാരം സമ്മാനിക്കുന്ന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം ക്ഷേമ പെൻഷൻ അവകാശമാണെന്ന വാദം ഉയർത്തി മറികക്കുട്ടി കോടതിയെ സമീപിച്ചത് ഏറെ ചർച്ചയാകുകയും പ്രതിപക്ഷവും ബിജെപിയും അത് സർക്കാരിനെതിരെ ആയുധമാക്കുകയും ചെയ്തിരുന്നു ഈ പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രി പ്രതികരിച്ചത് നേരത്തെയും പ്രധാനമന്ത്രി എത്തിയ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ വിമർശനം ഉണ്ടായാലും പ്രശ്നമില്ലെന്നും മറികക്കുട്ടി വ്യക്തമാക്കിയിരുന്നു വിമർശനമുണ്ടായാൽ പ്രശ്നമില്ല ഒരു പാർട്ടിയുടെയും പൈസ വാങ്ങിയിട്ടില്ല വൃത്തയോട് കണ്ടാൽ പറയുമെന്നും അത് തന്റെ സ്വഭാവമാണെന്നും മറികുട്ടി നേരത്തെ വ്യക്തമാകിയിരുന്നു പിണറായിയല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത് റിയാസും തോമസ് ഐസക്കും സജിചറിയാനുമാണ് തീരുമാനിക്കുന്നത് അവരൊന്നും നല്ല ബോധത്തോടെയല്ല നടക്കുന്നത് ജീവിതത്തിൽ പിണറായിയെയും കൂട്ടരെയും സന്തോഷിപ്പിക്കില്ല അവർ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ എന്നായിരുന്നു മറികുട്ടിയുടെ നേരത്തെയുമുള്ള പ്രതികരണം